ഹലോ എവരിവൺ, ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഡൗട്ട്സ് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വൗച്ചർ എൻട്രീസിൻ്റെ പാർട്ട് ടു ആണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നത് കോൺട്ര, പേയ്മെൻറ്റ്, റെസിപ്റ്റ്, ജേണൽ എന്നീ വൗച്ചേഴ്സിനെ കുറിച്ചാണ്. കഴിഞ്ഞ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ ക്ലാസ് കാണാത്തവർ നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്, അത് പോയിട്ട് കാണണം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് purchase voucher, sales voucher, debit note voucher and credit note വൗച്ചറിനെ കുറിച്ചാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഗേറ്റ് വേ ഓഫ് ടാലിയിൽ ട്രാൻസാക്ഷൻസിൽ വൗച്ചർ ക്ലിക്ക് ചെയ്യാം. നമ്മൾ വൗച്ചർ ഓപ്പൺ ചെയ്യുമ്പം ആദ്യം തന്നെ കാണുക ഡിഫോൾട്ടായിട്ടുണ്ടാവുന്ന പേയ്മെൻറ്റ് വൗച്ചറാണ്. ബാക്കിയുള്ള വൗച്ചേഴ്സ് നമുക്ക് സൈഡിൽ കൊടുത്തത് കാണാം. അതിൽ പർച്ചേസ് വൗച്ചറുണ്ട്, സെയിൽസ് വൗച്ചറുണ്ട്. ബാക്കിയുള്ള വൗച്ചേഴ്സ് കാണാൻ വേണ്ടിയിട്ട് എഫ് ടെന്നിലെ അതർ വൗച്ചേഴ്സ് ക്ലിക്ക് ചെയ്യാം. അതിൻ്റെ അകത്ത് പർച്ചേസ് വൗച്ചർ കാണാം, സെയിൽസ് വൗച്ചർ കാണാം, പിന്നെ ക്രെഡിറ്റ് നോട്ട് അഥവാ സെയിൽസ് റിട്ടേൺ, ഡെബിറ്റ് നോട്ട് അഥവാ പർച്ചേസ് റിട്ടേൺ വൗച്ചേഴ്സ് കാണാം. ക്രെഡിറ്റ് നോട്ട് വൗച്ചറിൻ്റെ കീ വരുന്നത് ഓൾട്ട് പ്ലസ് എഫ് സിക്സും ഡെബിറ്റ് നോട്ടിൻ്റെ കീ വരുന്നത് ഓൾട്ട് പ്ലസ് എഫ് ഫൈവുമാണ്. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് പർച്ചേസ് വൗച്ചറാണ്. അതിൻ്റെ കീ വരുന്നത് എഫ് നയൻ ആണ്. All cash purchase transactions on goods are recorded in this voucher. എന്ന് വെച്ചാൽ ഗുഡ്സ്, അതായത് നമ്മൾ കമ്പനിയിലേക്ക് വിൽക്കാൻ വേണ്ടി വാങ്ങുന്ന സാധനങ്ങൾ, ഗുഡ്സ് പണം കൊടുത്താണ് വാങ്ങുന്നത് എങ്കിൽ അത് പർച്ചേസ് വൗച്ചറിൽ രേഖപ്പെടുത്തുന്നു. ഇതിലാദ്യം ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന അക്കൗണ്ട് എല്ലായ്പ്പോഴും ക്രെഡിറ്റ് ആയിരിക്കും. എന്നാൽ ഗുഡ്സ് കടമായിട്ട് വാങ്ങിയാലും പർച്ചേസ് വൗച്ചറിൽ ആണ് രേഖപ്പെടുത്തേണ്ടത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ പർച്ചേസ് ഗുഡ്സ് ഫോർ ക്യാഷ് എന്ന ഒരു എൻട്രിയാണ് വന്നതെങ്കിൽ അതിൻ്റെ ജേണൽ വരിക purchase account debted to cash എന്നാണ്. അത് നമ്മൾ പർച്ചേസ് വൗച്ചറിലാണ് റെക്കോർഡ് ചെയ്യുക. ഇൻ കേസ് ഇനി നമ്മൾ കടമായിട്ടാണ് ഒരു സ്ഥാപനത്തിൽ നിന്ന് വാങ്ങിയതെങ്കിലും, ഇപ്പോൾ എക്സാമ്പിളായിട്ട് നമ്മൾ എ ബി അസോസിയേറ്റ്സ് എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിൽ നിന്നും കടമായിട്ട് ഗുഡ്സ് പർച്ചേസ് ചെയ്യണം. അതും എവിടെ തന്നെയാണ് വരിക? പർച്ചേസ് വൗച്ചറിൽ തന്നെയാണ് വരിക. അപ്പോൾ അതിൻ്റെ എൻട്രി വരിക purchase account debted to A B Associates എന്നാണ്. ഇത്രയും ട്രാൻസാക്ഷൻസ് ആണ് പർച്ചേസ് വൗച്ചറിൽ റെക്കോർഡ് ചെയ്യുക. നെക്സ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത് സെയിൽസ് വൗച്ചറിനെ കുറിച്ചാണ്. അതിൻ്റെ ഷോർട്ട് കീ വരുന്നത് എഫ് എയ്റ്റ് ആണ്. അപ്പോൾ നമ്മുടെ സെയിൽസ് വൗച്ചറിൻ്റെ ബോക്സ് ഇവിടെ ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. All cash sales transactions on goods are recorded in this voucher. അതായത് ഗുഡ്സ് കസ്റ്റമർക്ക് വിൽക്കുന്നത് പണമായിട്ടാണ് എങ്കിൽ അത് ഇതിൽ രേഖപ്പെടുത്തുന്നു. ഇതിലാദ്യം ക്രിയേറ്റ് ചെയ്യുന്ന അക്കൗണ്ട് എല്ലായ്പ്പോഴും ഡെബിറ്റ് ആയിരിക്കും.
എന്നാൽ ഗുഡ്സ് കടമായിട്ട് വിറ്റാലും സെയിൽസ് വൗച്ചറിൽ തന്നെയാണ് റെക്കോർഡ് ചെയ്യുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സോൾഡ് ഗുഡ്സ് ബൈ ക്യാഷ് എന്നാണ് ട്രാൻസാക്ഷൻ വരുന്നതെങ്കിൽ cash account debited to sales എന്നാണ് സെയിൽസ് വൗച്ചറിൽ രേഖപ്പെടുത്തുക. ഇനി സോൾഡ് ഗുഡ്സ് ഫോർ ക്രെഡിറ്റ് എന്നാണെങ്കിൽ, അതായത് നമ്മൾ കടമായിട്ട് ഒരു വ്യക്തിക്ക് ഒരു സ്ഥാപനത്തിനോ ഗുഡ്സ് വിൽക്കുകയാണെങ്കിൽ അതും സെയിൽസ് വൗച്ചറിൽ തന്നെയാണ് റെക്കോർഡ് ചെയ്യുന്നത്. എക്സാമ്പിളായിട്ട് sold goods to A B Associates എന്നൊരു ട്രാൻസാക്ഷൻ വരികയാണെങ്കിൽ A B Associates account debited to sales എന്നാണ് ജേണൽ വരിക. അത് നമ്മൾ സെയിൽസ് വൗച്ചറിലാണ് റെക്കോർഡ് ചെയ്യുക. അപ്പോൾ ഇത്രയും ട്രാൻസാക്ഷൻസ് ആണ് സെയിൽസ് വൗച്ചറിൽ റെക്കോർഡ് ചെയ്യുക. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ഡെബിറ്റ് നോട്ട് വൗച്ചറാണ്. ഡെബിറ്റ് നോട്ട് എന്ന് പറഞ്ഞാൽ പർച്ചേസ് റിട്ടേൺ ആണ് ഉദ്ദേശിക്കുന്നത്. ഡെബിറ്റ് നോട്ട് വൗച്ചറിൻ്റെ കീ വരുന്നത് ഓൾട്ട് പ്ലസ് എഫ് ഫൈവ് ആണ്. വാങ്ങിയ സാധനങ്ങൾ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അത് ആരിൽ നിന്നാണോ വാങ്ങിയത് അയാൾക്ക് തന്നെ തിരിച്ചു നൽകുന്നു. ഇതിനെയാണ് പർച്ചേസ് റിട്ടേൺ എന്ന് പറയുന്നത്. ടാലിയിൽ പർച്ചേസ് റിട്ടേൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡെബിറ്റ് നോട്ട് എന്ന വൗച്ചർ യൂസ് ചെയ്യുന്നത്. പർച്ചേസ് റിട്ടേൺ ട്രാൻസാക്ഷൻ റെക്കോർഡ് ചെയ്യുന്നതിന് മുൻപ് പർച്ചേസ് ട്രാൻസാക്ഷൻ ചെയ്തിരിക്കണം. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ക്രെഡിറ്റ് നോട്ട് വൗച്ചറാണ്. സെയിൽസ് റിട്ടേണിനെയാണ് ക്രെഡിറ്റ് നോട്ട് എന്ന് പറയുന്നത്. ക്രെഡിറ്റ് നോട്ട് വൗച്ചറിൻ്റെ ഷോർട്ട് കീ വരുന്നത് ഓൾട്ട് പ്ലസ് എഫ് സിക്സ് ആണ്. വിറ്റ സാധനങ്ങളിൽ ഡാമേജ് ഉണ്ടെങ്കിൽ അവർ ഇങ്ങോട്ട് തിരിച്ചയക്കുന്നതിനെയാണ് സെയിൽസ് റിട്ടേൺ എന്ന് പറയുന്നത്. ഇങ്ങനെ സംഭവിച്ചാൽ ഇത് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയാണ് ടാലിയിൽ ക്രെഡിറ്റ് നോട്ട് ഉപയോഗിക്കുന്നത്. സെയിൽസ് റിട്ടേൺ ട്രാൻസാക്ഷൻ റെക്കോർഡ് ചെയ്യുന്നതിന് മുൻപ് സെയിൽസ് ട്രാൻസാക്ഷൻ റെക്കോർഡ് ചെയ്തിരിക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് നാല് വൗച്ചേഴ്സിനെ കുറിച്ചാണ്. പർച്ചേസ് വൗച്ചർ, അതിൻ്റെ ഷോർട്ട് കീ എഫ് നയൻ ആണ്. സെയിൽസ് വൗച്ചർ, അതിൻ്റെ ഷോർട്ട് കീ എഫ് എയ്റ്റ് ആണ്. പിന്നെ ഡെബിറ്റ് നോട്ട്, അതിൻ്റെ ഷോർട്ട് കീ വരുന്നത് Alt plus F five. Credit note, അതിൻ്റെ ഷോർട്ട് കീ വരുന്നത് ഓൾട്ട് പ്ലസ് എഫ് സിക്സ്. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഏതെല്ലാം ട്രാൻസാക്ഷൻസ് ആണ് ഈ വൗച്ചേഴ്സിൽ വരിക എന്നത് എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. തുടർന്ന് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ടാലി അക്കൗണ്ടിംഗ് വെറും മുപ്പത് ദിവസം കൊണ്ട് വളരെ എളുപ്പത്തിൽ അതിൻ്റെ ബേസ് മുതൽ അഡ്വാൻസ്ഡ് ലെവൽ വരെ പഠിക്കാവുന്നതാണ്. ടാലി പഠിക്കുന്നതിന് കണക്ക് പഠിക്കണമെന്ന് നിർബന്ധമില്ല. സോഷ്യോളജി, ഹ്യൂമാനിറ്റീസ്, സയൻസ് എടുത്തവർക്ക് പോലും ടാലി വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാവുന്നതാണ്. For more details contact Apple.